ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ safe നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്കിൻ ലൈറ്റനിങ് ക്രീമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ക്രീം ഞാൻ ഏകദേശം ഒരു രണ്ടര വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്രീമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് റിസൾട്ടിനെ പറ്റി ശരിക്കറിയാം. അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ക്രീമാണ്. ഇപ്പോൾ സ്കിൻ ലൈറ്റനിങ്ങിന് വേണ്ടി നിരവധി ക്രീമുകൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. എക്സാമ്പിൾ നമ്മുടെ ഫൈസ, ഗോറി, ന്യൂ ഫേസ്, അതുപോലെ തന്നെ ജെ ആർ വൈറ്റനിങ് ക്രീം, പിന്നെ ലൂക്ക, അങ്ങനെ കുറേ ക്രീംസൊക്കെ ഇപ്പോൾ മാർക്കറ്റിലുണ്ട്. ഈ ക്രീംസിൻ്റെ ഒക്കെ ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് എന്നറിയാമോ? നമ്മളിപ്പോൾ യു ഇപ്പോൾ യൂസ് ചെയ്ത ആൾക്കാർക്കാണ് അറിയാൻ പറ്റും. നമ്മൾ ആദ്യം ഇതിൻ്റെ ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല കിടിലൻ റിസൾട്ടായിരിക്കും. ഒരു മൂന്നാല് ബോട്ടിലൊക്കെ ആകുമ്പോൾ തന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റ് കാണാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ കുരുക്കൾ വരാൻ തുടങ്ങും, പിന്നെ സ്കിൻ ഡാർക്ക് ആകാൻ തുടങ്ങും, പിന്നെ ചില ചിലവിടെ സ്കിന്ന് പീൽ ഓഫ് ആകാൻ തുടങ്ങും, ചില ആൾക്ക് വെയിലടിച്ചാൽ പെട്ടെന്ന് സ്കിൻ ബേൺ ആകുന്നു. അങ്ങനെയൊക്കെ സൈഡ് എഫക്റ്റൊക്കെ ഈ ഒരു ക്രീംസിനുണ്ട്. ഇതിൻ്റെ മെയിൻ കാരണം അതിലൊക്കെ മെർക്കുറി കണ്ടൻറ്റ് ഭയങ്കര ഹൈ ആണ്. അപ്പോൾ മെർക്കുറി കണ്ടൻറ്റ് കൂടുമ്പോഴാണ് നമുക്ക് ഈ കിഡ്നിക്കൊക്കെ ഈ ഫെയിലർ ഉണ്ടാകുന്നത്. പക്ഷേ ഞാനിപ്പോൾ പറയാൻ പോണ ക്രീമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മെർക്കുറി കണ്ടു കണ്ടിരുന്ന സാധനമേ ഇല്ല. അതുമാത്രമല്ല, ഈ ക്രീം നമുക്ക് മരണം വരെ ഉപയോഗിക്കാം. പിന്നെ സീറോ സൈഡ് എഫക്റ്റാണ്. ഇത് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയ ഒരു ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ഡിഫറൻസ് കണ്ടു തുടങ്ങും. വിത്തിൻ വൺ മന്ത് നിങ്ങൾ ഞെട്ടുന്ന രീതിയിൽ നിങ്ങളുടെ സ്കിൻ നല്ല കിടിലായിട്ട് ചേഞ്ച് ആവും. എന്ന് പറഞ്ഞാൽ ഒരു ടു ടു ത്രീ ഷെയ്ഡ്സ് വരെയൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് വരും. മറ്റേ ഫൈസയൊക്കെ വരുന്ന പോലത്തെ ഒരു ആർട്ടിഫിഷ്യൽ ഗ്ലോ അല്ല, നാച്ചുറൽ ഗ്ലോ തന്നെ നല്ല രീതിയിലൊരു ബ്രൈറ്റ്നസ്സും ഒരു എൻഹാൻസ്മെൻറ്റ് കളറൊക്കെ തോന്നും. അപ്പം കൂടുതൽ നിങ്ങൾ പറഞ്ഞ ബോറടിപ്പിക്കുന്നില്ല, നമുക്കിനി പ്രൊഡക്റ്റ് ഒന്ന് റിവ്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ദേ ഇതാണ് ഞാൻ പറഞ്ഞ ക്രീം, വലാസിൻ്റെ ബ്രൈറ്റ് ലൈറ്റ് ക്രീം. ഈ ക്രീമിന് ആകപ്പാടെ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്. ഒന്ന് നമ്മുടെ കോജിക് ആസിഡും രണ്ടാമത് ഗ്ലൈക്കോളിക് ആസിഡും. കോജിക് ആസിഡ് എന്താണെന്ന് പ്രത്യേകിച്ച് ഈ ബ്യൂട്ടി കോൺഷ്യസ് ആയ ആൾക്കാർ പറയേണ്ട ആവശ്യമില്ലല്ലോ. കാര്യം നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏറ്റവും ടോപ്പ് ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ കോജിക് ആസിഡ്. ഈ കോജിക് ആസിഡ് നമ്മുടെ സ്കിന്നിൽ മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൻസൈംസിനെ ബ്ലോക്ക് ചെയ്യും. ആ വഴി നമ്മുടെ സ്കിന്നിലെ മെല മെലാനിൻ പ്രൊഡക്ഷൻ റെഡ്യൂസ് ആകുകയാണ് ചെയ്യുന്നത്. ഈ മെലാനിൻ്റെ പ്രൊഡക്ഷൻ റെഡ്യൂസ് ആകുമ്പോൾ നമ്മുടെ സ്കിൻ ലൈറ്റനപ്പ് ആകും. ആ വഴി നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ മെലാസ്മ തുടങ്ങിയ നിരവധി സ്കിൻ പ്രോബ്ലംസും അതോടെ തന്നെ മാഞ്ഞു പോകുന്നതാണ്, ഇറേസ് ആകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കോജിക് ആസിഡിൻ്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഗ്ലൈക്കോളിക് ആസിഡാണ്. ഈ ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കി പറയണമെങ്കിൽ നല്ല എക്സ്ഫോളിയേറ്ററാണ്. ഇത് നമ്മുടെ ഡെഡ് സ്കിൻ സെൽസും അതുപോലെ തന്നെ നമ്മുടെ ഈ ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത് ഭയങ്കര ഉപകാരിയായ സാധനം. അപ്പം ഈ ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ ഏറ്റവും സേഫ് പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് ഫൈവ് ടു സിക്സ് പെർസെൻറ്റേജ് ഏറ്റവും സേഫായെന്ന് പറയുന്നതാണ്. അതിൻ്റെ മുകളിലേക്ക് സേഫ് ആണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ ഡെയിലി യൂസിന് പറ്റത്തില്ല. ഒരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ നമുക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടമൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല. കാര്യം ഇത് സ്കിൻ ഓവർ ഡ്രൈ ആക്കും. നമ്മളിപ്പം നമ്മുടെ ക്രീമിലെ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഫൈവ് പെർസെൻറ്റേജ് ഗ്ലൈക്കോളിക് ആസിഡുള്ളൂ, അത് സേഫാണ്, അത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. പക്ഷേ ഇപ്പം ഗ്ലൈക്കോ സിക്സ് എന്ന ക്രീമും ഉണ്ട്, അതും അത്യാവശ്യം സേഫായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ക്രീം. പക്ഷേ അതിൻ്റെ മുകളിലേക്കുള്ള കോൺസെൻട്രേഷൻ നമുക്ക് ഡെയിലി യൂസിന് പറ്റത്തില്ല.
അപ്പോൾ ഈ ക്രീമിൽ കറക്റ്റ് കോൺസെൻട്രേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഫൈവ് പെർസെൻറ്റേജാണ്. അതുപോലെ കോജിക് ആസിഡ് ടു പെർസെൻറ്റേജ് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടും നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ പെർസെൻറ്റേജാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കത്തില്ല. ഈ കോൺസെൻട്രേഷൻ കൂടുമ്പം ഈ സൈഡ് എഫക്റ്റ് വരുമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം പറഞ്ഞാൽ ഈ ഗ്ലൈക്കോളിക് ആസിഡ് നന്നായിട്ട് ഓയിൽ കൺട്രോൾ ചെയ്യും. ഇത് ഓയിലി സ്കിന്നുള്ളവർക്ക് ഭയങ്കര ഉപകാരമാണ്. കാര്യം ഈ ഓയിൽ മുഖത്ത് വരാത്തത് കൊണ്ട് തന്നെ ഓവറായിട്ടുള്ള പിമ്പിൾസും കാര്യങ്ങളൊന്നും മുഖത്ത് വരത്തില്ല. പക്ഷേ ഇതിൻ്റെ പേഴ്സൻറ്റേജ് കൂടുമ്പം ഓയിലി സ്കിന്നിന് വലിയ പ്രശ്നം വരത്തില്ലെങ്കിലും ഡ്രൈ സ്കിന്നും നോർമൽ സ്കിന്നും പോലത്തെ ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ സൈഡ് എഫക്റ്റ് ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ നന്നായിട്ട് സ്കിൻ ഡ്രൈ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം ഹൈ കോൺസെൻട്രേഷൻ ഉപയോഗിക്കാൻ ഇൻസ്റ്റോളർ ഉപയോഗിച്ചോളൂ, പക്ഷേ അതിൻ്റെ കൂടെ മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് ഉപയോഗിക്കണം. കാര്യം ഇല്ലെങ്കിൽ സ്കിൻ ഡ്രൈ ആകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനേക്കാളും safe പറഞ്ഞാൽ നമ്മളീ പറഞ്ഞ പോലെ ഫൈവ് പെർസെൻറ്റേജ് സിക്സ് പെർസെൻറ്റേജ് ഒക്കെ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഏറ്റവും safe. നമ്മുടെ ഈ ക്രീം സത്യം പറഞ്ഞാൽ സേഫ് പെർസെൻറ്റേജ് ആയതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. കാര്യം എൻ്റെ ഓയിലി സ്കിന്നാണ്. ഞാൻ എന്തായാലും ഞാൻ ഏകദേശം രണ്ടര വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച ക്രീം. ചിലപ്പോൾ പനി വന്ന സമയത്തൊക്കെ ഒന്ന് രണ്ട് ദിവസം റെസ്റ്റ് എടുത്തെന്നല്ലാതെ ബാക്കി നോർമലായിട്ട് ഞാൻ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന ക്രീമാണ്, ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രീമാണ്. അതുകൊണ്ട് എനിക്ക് യാതൊരു സൈഡ് എഫക്റ്റും കണ്ടിട്ടില്ല. അതുപോലെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് റെക്കമെൻഡ് ചെയ്തു. അവർക്കൊക്കെ ഡ്രൈ സ്കിന്നുള്ള ടീംസ് ഉണ്ട്, അവർക്കും റെക്കമെൻഡ് ചെയ്തിട്ടും അവർ ഉപയോഗിച്ചിട്ട് അവർക്കൊക്കെ നല്ല പക്കാ റിസൾട്ടാണ് എല്ലാവരും പറയുന്നത്. അവർക്ക് ആർക്കും ഇതിൻ്റെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കാര്യം കറക്റ്റ് പേഴ്സൻറ്റേജ് അതിന് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ബാക്കിയുള്ള ലൂക്ക പോലത്തെ ക്രീംസൊക്കെ യൂസ് ചെയ്ത് പണി കിട്ടിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു ഉപദേശം നൽകാം. ഈ ക്രീം നിങ്ങൾ പെട്ടെന്ന് നിർത്തുന്നത്, പെട്ടെന്ന് നിർത്തിയാൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം സൈഡ് എഫക്റ്റ് ആക്കി ഈ ക്രീം നിങ്ങൾക്ക് തരാൻ പോണത്. അപ്പോൾ നിങ്ങൾ നിർത്തേണ്ട ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ സാധാരണ ഈ ക്രീമുകൾ നമ്മളിപ്പോൾ ഏഴ് ദിവസം ഉപയോഗിക്കുന്നെങ്കിൽ നമ്മൾ ആറ് ദിവസമായിട്ട് കുറയ്ക്കുക, അങ്ങനെ അഞ്ച് ദിവസമായിട്ട് കുറയ്ക്കുക. അങ്ങനെ ഓരോ ആഴ്ച ഇതിൻ്റെ ഈ യൂസേജ് കുറച്ച് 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 കൊണ്ടുവന്ന് നിർത്താനേ പറ്റത്തുള്ളൂ. സാധാരണ ചില ആൾക്കാർ പറയുന്നുണ്ട്, ഇപ്പം നിങ്ങൾ ഇന്ന് ഏഴ് ദിവസം യൂസ് ചെയ്യുന്ന ക്രീമാണ് അടുത്ത ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ യൂസ് ചെയ്യുക. അങ്ങനെയല്ല, ഓരോ ദിവസം ഇടപെട്ടേ നമ്മൾ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ ഷോക്ക് ലോസ് ഉണ്ടാവും. കാര്യം അത്രയും ദിവസം നമ്മൾ മെലാനിൻ്റെ പ്രൊഡക്ഷൻ ഇവർ ബ്ലോക്ക് ചെയ്തിരിക്കുക. അപ്പോൾ പെട്ടെന്ന് നിർത്തുമ്പം ആ ഒരു സാധനം നമ്മുടെ സ്കിന്ന് താങ്ങാൻ പറ്റത്തില്ല. അതാണ് പെട്ടെന്ന് കുരുക്കളും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ നമ്മൾ അതിനെ പതുക്കെ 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 നമ്മൾ നോർമൽ സ്കിന്നിലെ നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവന്നാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട പരിപാടി പറഞ്ഞാൽ നമ്മൾ അലോവേറ ജെല്ലില്ലേ, നമ്മൾ അലോവേറ ജെൽ നല്ല ബ്രാൻഡ് മേടിക്കുക. അതിൻ്റെ അകത്തേക്ക് രണ്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ മിക്സ് ചെയ്ത് ഇടുക. ഇത് നൈറ്റ് നിങ്ങൾ ഇട്ടിട്ട് കിടന്നുറങ്ങുക. കാര്യം എല്ലാ സ്കിൻ പ്രോബ്ലംസിനും ഏറ്റവും നല്ല മെഡിസിനാണ് അലോവേറ ജെല്ലും വൈറ്റമിൻ ഇ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് രാത്രി നിങ്ങൾ കിടന്നുറങ്ങിയാൽ, രാത്രി ഈ ക്രീം ഇട്ട് കിടന്നുറങ്ങിയാൽ മതി. ഒരു എനിക്ക് തോന്നുന്നു അറുപത് എഴുപത് ശതമാനത്തോളം നമ്മുടെ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. കംപ്ലീറ്റ് മാറ്റം മാറത്തൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാതെ നമുക്കിന്ന് സൈഡ് എഫക്റ്റ് കുറച്ചുകൊണ്ട് നമുക്ക് എന്തായാലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണിത്. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ബ്രൈറ്റ് ക്രീം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ്, കിടിലം ക്രീമാണ്, ഞാൻ ഗ്യാരണ്ടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.